നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ചെയ്യണത് ട്രാവൽ വീഡിയോ അല്ലട്ടോ. ഞാൻ കഴിഞ്ഞ ട്രിപ്പ് എന്നോട് പലരും പറഞ്ഞു, കഴിഞ്ഞ ട്രിപ്പ് കാക്കിനാട പോയില്ല, നമ്മൾ കോട്ടയത്ത് അല്ല ശബരിമലയിൽ നിന്ന് കാക്കിനാട, കാക്കിനാടയിൽ നിന്ന് രാജമന്ത്രിയിൽ നിന്ന് എറണാകുളം, എറണാകുളം പോയി വന്നതിൻ്റെ ട്രിപ്പിൻ്റെ കണക്കാണ് കേട്ടോ. ഈ ട്രിപ്പ് വണ്ടിയുടെ ബാലൻസ്, വണ്ടിയുടെ കാര്യങ്ങളാണ് ഇടണത് പോയി വന്നതിന് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ പറയുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സബ്സ്ക്രൈബ് കൊണ്ടാണ് നമുക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റണേ. അപ്പോൾ നമുക്കിനി കണക്ക് കാര്യങ്ങളിലേക്ക് പോകട്ടെ.
നമ്മളിപ്പോഴേ മറ്റേ നേരത്തെ കണക്കിൻ്റെ കാര്യം പറയില്ലേ, കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പക്ഷേ സോറി കോട്ടയത്തു നിന്ന് പമ്പ ശബരിമലയിൽ പോയി, ശബരിമലയിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട്, അപ്പോൾ കോട്ടയത്ത് ഞാൻ ഈ മീറ്റർ സീറോ ആക്കിയത് കേട്ടോ. കോട്ടയത്ത് നിന്ന് മീറ്റർ സീറോ ആക്കിയിട്ട് കോട്ടയത്ത് നിന്ന് പമ്പ പോയി, പമ്പയിൽ നിന്ന് നമ്മുടെ കാക്കിനട പോയി ലോഡിറക്കി, കാക്കിനടയിൽ നിന്ന് രാജമന്ത്രി വന്നു. പിന്നെ രാജമന്ത്രി നമ്മളൊരു പത്ത് മുപ്പത് കിലോമീറ്ററോടെ ഉള്ളിൽ ലോഡ് കയറ്റാൻ വേണ്ടി ഓടിയിട്ടുണ്ട്. എന്നിട്ട് രാജമന്ത്രി വന്നിട്ട് ലോഡ് ലോഡ് കയറ്റിയിട്ട് നമ്മളിവിടെ വന്നു, ഇവിടെ എറണാകുളത്ത് വന്ന് ലോഡിറക്കി. എന്നിട്ട് എറണാകുളത്ത് നിന്ന് തിരിച്ച് തൃശ്ശൂർ ഇപ്പം എൻ്റെ സ്ഥലത്തെത്തി. അപ്പോൾ അത്ര ദൂരം വണ്ടി ഓടി വന്നപ്പം മൂവായിരത്തി ഏഴ് കിലോമീറ്റർ ഇതുവരെ വണ്ടി ഓടിയിട്ടുണ്ട്. മൂവായിരത്തി ഏഴ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്, മൊത്തം ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഡീസൽ ടാങ്ക് അര ടാങ്കിൻ്റെ അടുത്താണ് നിൽക്കണത്. നിങ്ങളത് കണ്ടിട്ട് ഡീസൽ ഫുള്ളാക്കിയിട്ട് കണക്ക് പറയുന്ന ആൾക്കാർ പറയരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തമിഴ് ഡീസൽ കേരളത്തിൽ ഡീസൽ വില കൂടുതലായത് കാരണമാണ് നമ്മൾ കേരളത്തിൽ ഡീസൽ ഫുള്ളാക്കാത്തത്. കാരണം കേരളത്തിലെ ഡീസലിൻ്റെ വില നിങ്ങൾക്കറിയാമല്ലോ, ഒന്ന് ഇപ്പോൾ തമിഴ്നാടുമായിട്ട് ആറ് രൂപ ഏഴ് രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ നാല് രൂപ അഞ്ച് രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഫുള്ളാക്കാത്തത്. നമ്മളപ്പോൾ വരുമ്പോഴെല്ലാം അവിടെ നിന്ന് ഇങ്ങനെ ഫുള്ളാക്കിയിട്ട് വരേണ്ട കാരണം അതാണ്. ഇനി നമ്മൾ തിരിച്ച് ഡീസൽ ഫുള്ളാക്കണത് ഇവിടെ പോയിട്ടുണ്ട്. ഇവിടെ തമിഴ്നാട്ടിലേക്ക് എത്താനുള്ള ഡീസൽ പോകേണ്ടത്, അടുത്ത ലോഡ് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ അടിക്കാനുള്ള ഡീസൽ. ഇനി നമ്മൾ കേരളത്തിൽ ലോക്കൽ ലോഡ് ആണെങ്കിൽ വേറെ ഡീസൽ കേരളത്തിൽ നിന്ന് അടിക്കും, അല്ലെങ്കിൽ നമ്മൾ കേരളത്തിൽ നിന്ന് അടിക്കില്ല. അത് കാരണമാണ് ഡീസൽ ഫുള്ളാക്കാത്തത്. കാരണം ഇവിടെ റേറ്റ് വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ സീറോ ആക്കി പോകുമ്പോൾ ഏറെക്കുറെ ടാങ്കിൽ ഈ ഡീസൽ തന്നെയുണ്ട്, ഈ അളവിൽ തന്നെ ഡീസൽ നിൽക്കുന്നുണ്ട്, ഈ അളവിൽ തന്നെ ഡീസൽ നിൽക്കുന്നുണ്ട്. അത് ആ ലെവലിൽ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ വരുന്ന വഴിക്ക് അടിച്ചത്. കാരണം നമുക്ക് വന്ന വണ്ടിയുടെ ചിലവ് ഡീസലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കണക്ക് നമുക്ക് പോകാം. ഇനി നമുക്ക് കണക്കിലേക്ക് പോകാം. നമുക്ക് കണക്കെല്ലാം നോക്കി വിശദമായിട്ട് ഞാൻ പറയാം.
നമ്മളങ്ങനെ കണക്കൊക്കെ ഞാൻ കൂട്ടി എഴുതി, കണക്ക് കൂട്ടി എഴുതി. ഇപ്പോൾ അതേ കണക്ക് എഴുതിയിട്ട് കണ്ടോ, പമ്പ ടു കാക്കിനട അമ്പത്തി ഒന്നായിരം രൂപ വണ്ടിക്ക് വാടക കേട്ടോ. അമ്പത്തൊന്നായിരം എന്ന് പറഞ്ഞാൽ ഈ സാധനം മുപ്പത്തഞ്ചുമേ തുടങ്ങിയ കളി കേട്ടോ. മുപ്പത്തഞ്ച് ഞങ്ങൾ അമ്പത് ഞാൻ അമ്പത്തഞ്ചുമേലെ പിടിച്ച് നിന്നത്, അമ്പത്തഞ്ചുമേലാണ് ഞാൻ പിടിച്ച് നിന്നത്. അമ്പത്തഞ്ച് കിട്ടേണ്ട പോവില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത് അമ്പത്തൊന്നിന് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ശബരിമലയിലത്തെ ഒരു സാധനം അല്ലേന്ന് ഓർത്തിട്ടാണ്. ശബരിമലയിൽ ഒരു അന്നദാനം നടത്തിയ സാധനം നമ്മൾ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ പിന്നെ അതിൽ വെച്ചിട്ടാണ്. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്തു. കാരണം അമ്പത്തഞ്ച് കിട്ടണം എന്ന് ഞാൻ വാശി പിടിച്ച് നിന്ന് ലാസ്റ്റ് അമ്പത്തൊന്ന്, ഇപ്പോൾ നാല് രൂപ നമ്മൾ പിന്നെ ശബരിമല സ്വാമിയുടെ സാധനം അല്ലേന്ന് വെച്ചാൽ നാല് രൂപ കൊടുത്തിട്ട് നമ്മൾ എടുത്തത്. അങ്ങനെ അങ്ങനെ ഈ സാധനം അമ്പത്തൊന്ന് അല്ലെങ്കിൽ മുപ്പത്തിയഞ്ചിന് പോകണ്ടായിരുന്നത്. മുപ്പത്തഞ്ചാണ് ഫസ്റ്റ് വാടക പറയാൻ തുടങ്ങിയത്. അങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് അമ്പത്തൊന്നിലേക്ക് എത്തി. ഇതിലുണ്ട് നമ്മുടെ ചിലവുണ്ട്. ബത്ത ബത്ത എന്ന് പറഞ്ഞാൽ ശമ്പളം പതിനായിരത്തി ഇരുന്നൂറ്. അത് നമുക്ക് വണ്ടിയിൽ ഇരുപത് പെർസെൻറ്റാണ് ശമ്പളം. അത് നൂറ് രൂപയ്ക്ക് ഇരുപത് രൂപ. പിന്നെ ഡെഫ് അറുന്നൂറ്റി അറുപത്തഞ്ച്, പിന്നെ ഡീസൽ പത്തൊമ്പത് എണ്ണൂറ്റി ഇരുപത്, ടോള് മൂവായിരത്തി അറുന്നൂറ് രൂപ ടോള്, വർക്ക്ഷോപ്പ് അറുന്നൂറ്. കാരണം വെച്ചാൽ നമ്മുടെ സൈഡ് മറ്റേ ഇത് പോയില്ലേ, മറ്റേ ലെഫ്റ്റ് സൈഡിലല്ല റൈറ്റ് സൈഡിലെ ഡോറ് പോലെ ഗ്ലാസ് പൊതിക്കാൻ പറ്റുന്ന സാധനം പോയില്ലേ, അപ്പോൾ നമ്മളത് മാറ്റിയില്ലേ, അതിന് പണിക്കാശ് അറുന്നൂറ് റുപ്യ. പിന്നെ അതിൻ്റെ പാർട്സ് മേടിച്ചതിന് ആയിരത്തി ഇരുപത് രൂപ. പിന്നെ ഫാസ്ടാഗ് എന്ന് എഴുതിക്കണം, നമ്മൾ ദിണ്ടിഗൽ വെച്ച് നമ്മുടെ ഫാസ്ടാഗ് ബ്ലോക്കായിട്ട് നമ്മൾ പുതിയ കാർഡ് മേടിച്ചില്ലേ, അങ്ങനെയാണ് അറുന്നൂറ് അത് വന്നതാണ്. ആർ ടി ഒ നാനൂറ് രൂപ. പിന്നെ എയർ ഗ്രീസ് നൂറ്റമ്പത് രൂപ. ആർ ടി ഒ നാനൂറ് വന്നിട്ടില്ല കേട്ടോ. ആർ ടി ഒ അങ്ങോട്ട് പോയപ്പോൾ നമുക്കൊരു നൂറ് റുപ്യ നൂ ആ നൂറ് രൂപ വന്നിട്ടുള്ളൂ. രണ്ട് ആർ ടി തമിഴ്നാട് രണ്ട് ആർ ടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ കൊടുത്തില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ നാനൂറ് എഴുതിക്കണം. കാരണം വെച്ചാൽ വണ്ടിയിൽ എക്സ്ട്രാ ഒരു മുന്നൂറ് റുപ്യ വണ്ടിക്ക് ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഫോൾട്ട് കൊണ്ട് വന്നുള്ളൊരു ചിലവാണ്. എൻ്റെ ഫോൾട്ട് കൊണ്ട് എക്സ്ട്രാ ഒരു മുന്നൂറ്റമ്പത് രൂപ ചിലവ് വന്നു. അപ്പോൾ ഞാനത് ആർ ടി ഒ നാനൂറ് എഴുതി കൊടുത്തു വിട്ടു. കാരണം കാരണം വേറെ ഒന്നുമില്ല, എൻ്റെ ഫോൾട്ട് കൊണ്ട് ചിലവ് വന്നു. പക്ഷേ നമ്മൾ ഈ ആർ ടി ഒക്ക് കൊടുക്കേണ്ട പൈസ നമ്മൾ കൊടുക്കാണ്ട് പോയത് എൻ്റെ കഴിവ്. അപ്പോൾ അത് കാരണം നാനൂറ് അങ്ങനെ എഴുതിച്ചു. കാരണം ആ മറ്റേ മുന്നൂറ് ഞാൻ എഴുതിയിട്ടില്ല. പിന്നെ എയർ ഗ്രീസ് നൂറ്റമ്പത്, കമ്മീഷൻ ആയിരത്തി അറുന്നൂറ്, അങ്ങനെ മൊത്തം മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ അങ്ങോട്ട് പോയപ്പോൾ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. അതിൽ ബാലൻസ് ഉണ്ടോ അമ്പത്തി ഒന്നായിരത്തി നിന്ന് മുപ്പത്തിയെട്ട് അറുപത്തഞ്ച് പോയി കഴിഞ്ഞാൽ അറുന്നൂറ്റമ്പത്തഞ്ച് പോയി കഴിഞ്ഞാൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വണ്ടിക്ക് അങ്ങോട്ട് പോയാലും വണ്ടിക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അതായത് പമ്പയിൽ നിന്ന് കാക്കിനട പോയ വണ്ടിക്ക് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വണ്ടിക്ക് ബാലൻസ് ഉണ്ട്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് രാജമന്ത്രി ടു കൊച്ചി നാൽപ്പത്തി ആറായിരം രൂപയാണ് വണ്ടിയുടെ വാടക. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് രൂപ വാടകയിൽ ഒമ്പത് ഇരുന്നൂറ് ശമ്പളം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റേ എന്താ പറയുക ഇരുപത് പെർസെൻറ്റാണ് ബത്ത. പിന്നെ ഡീസൽ പത്തൊമ്പത് മുന്നൂറ്, പിന്നെ കമ്മീഷൻ തൊള്ളായിരം റുപ്യ. അത് ലോറികളുടെ ഓഫീസ് ആയത് കാരണം അത്രയും കമ്മീഷൻ വന്നിട്ടുള്ളൂ, തൊള്ളായിരം രൂപ. പിന്നെ പാർക്കിങ് നൂറ്റമ്പത് രൂപ. പാർക്കിംഗ് വെച്ചാൽ നമ്മളൊക്കെ വണ്ടി കയറുമ്പോൾ തന്നെ കൊടുക്കണം നമുക്ക്. അത് പത്ത് ദിവസം കിടന്നാലും പതിനഞ്ച് ദിവസം കിടന്നാലും ഒരു ദിവസം കിടന്നാലും ഇനി ഒരു മണിക്കൂർ കിടന്നാലും നൂറ്റമ്പത് രൂപ കൊടുക്കണം. നമ്മുടെ രാജമന്ത്രിയിലെ ലക്കിയുടെ പാർക്ക് പാർക്കിങ്ങിൽ അങ്ങനെയാണ്. പിന്നെ ലോഡിങ് എഴുന്നൂറ് രൂപ, ലോഡ് കയറ്റിയെടുത്ത് എഴുന്നൂറ് രൂപ, അവരെന്നെ പായിട്ട് കിട്ടി എല്ലാ കാര്യങ്ങളും തന്നു. പിന്നെ വെയിറ്റ് എടുക്കാൻ നൂറ് രൂപ, ഗൈഡ് ഇരുന്നൂറ് രൂപ. ഗൈഡ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ കൂടെ ഒരാൾ ആ ഓഫീസിൽ നിന്ന് ഒരാൾ വരുന്നതാണ് ഗൈഡ്. പിന്നെ കൊറിയർ നൂറ്റമ്പത് രൂപ. ഈ കൊറിയർ നൂറ്റമ്പത് രൂപ വെച്ചാൽ ഞാൻ കഴിഞ്ഞിട്ടിപ്പോൾ ഏറ്റുമാനൂർ വന്നിട്ട് ലോഡിൻ്റെ കൊറിയർ അയച്ചു കൊടുത്തില്ല, അതാണ് നൂറ്റമ്പത് രൂപ വന്നത്. പിന്നെ ടോള് നാലായിരത്തി ഇരുന്നൂറ് രൂപ. അപ്പോൾ അതേപോലെ ഞാൻ അങ്ങോട്ട് പോയാലും നമുക്ക് ടോള് കുറവ് വന്നതിൻ്റെ കാരണം വെച്ചാൽ ഇങ്ങോട്ട് വന്നതിൻ്റെ ടോള് കുറവ് വരാൻ കാരണം വെച്ചാൽ നമ്മൾ ടോളില്ലാത്ത കുറേ വഴിക്ക് നമ്മൾ ചാടി വന്നു. ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മൾ കേരളത്തിൽ മൂന്ന് ടോള് കൊടുത്തിട്ടില്ല. അതേപോലെ തമിഴ്നാട്ടിൽ രണ്ട് മൂന്ന് ടോള് നമ്മൾ തമിഴ്നാട്ടിൽ കൊടുത്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ആന്ധ്രയിൽ നമ്മൾ ടോള് കൊടുക്കാണ്ട് പോകുന്നുണ്ട്. അതിപ്പോൾ ടോള് കൊടുക്കാതെ വന്നത് കാരണമാണ് ഇത്രയും പൈസ നമുക്ക് കുറവ് വന്നേക്കണതിൻ്റെ കാരണം. പിന്നെ ആർ ടി ഇരുന്നൂറ്റമ്പത് രൂപ, ഇങ്ങോട്ട് വന്നാൽ ആർ ടി ഇരുന്നൂറ്റമ്പത് രൂപ. കാരണം വെച്ചാൽ വേറെ ഒന്നുമില്ല, കൈ കാണിച്ചപ്പോൾ നിർത്തിയ തമിഴ്നാട്ടിലേക്കായിട്ട് കൊടുത്തു കിട്ടും. പിന്നെ കുഷൻ നൂറ്റമ്പത് രൂപ, കുഷൻ ഞാൻ ബേക്കിൽ വെക്കാനുള്ള കുഷൻ മേടിച്ച കേട്ടല്ലോ, ആ കുഷന് നൂറ്റമ്പത് രൂപ. പിന്നെ എയർ ഗ്രീസ് നൂറ്റമ്പത് രൂപ. പിന്നെ മാമൂല് നൂറ് റുപ്യ എഴുതിയിട്ടുണ്ടല്ലോ. ഈ മാമൂലം വെച്ചാൽ അവിടുത്തെ ഓഫീസിലെ ഒരു ചടങ്ങാണ്. ഈ പണ്ടത്തെ ട്രാൻസ്പോർട്ടുകളിലൊക്കെ ഉണ്ട്, ഈ ഓഫീസുകളിലൊക്കെ ഒരു ചടങ്ങുണ്ട് നമ്മൾ ലോഡ് കയറ്റാൻ. അപ്പോൾ അവിടെ കൊടുത്ത പൈസന് നൂറ് റുപ്യ. അങ്ങനെ മൊത്തം മുപ്പത്തയ്യായിരത്തി മുപ്പത്തഞ്ചായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് ചിലവ് വന്നു. അപ്പോൾ ബാലൻസ് നാൽപ്പത്താറായിരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പത്ത് നാനൂറ്റമ്പത് നമുക്ക് വണ്ടിക്ക് ബാലൻസ് വന്നു. പത്ത് നാനൂറ്റമ്പത് ബാലൻസ് വന്നു. ഇനിയിപ്പോൾ ടോട്ടൽ ബാലൻസ് നമുക്ക് നോക്കാം. അതായത് പമ്പ ടു കാക്കിനട പോയത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വണ്ടിക്ക് ബാക്കി. രാജമന്ത്രി ടു കൊച്ചി പോയത് പത്ത് നാനൂറ്റമ്പത് വണ്ടിക്ക് ബാക്കി. അപ്പോൾ ടോട്ടൽ പന്ത്രണ്ട് മുന്നൂറ്റി നാ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ചും പത്ത് നാനൂറ്റമ്പത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ വണ്ടിക്ക് ബാലൻസ്. അതായത് പത്ത് ദിവസത്തെ ഓട്ടം. പത്ത് ദിവസത്തെ ഓട്ടം എന്ന് പറയുമ്പോൾ നമ്മളതിൽ നാല് ദിവസം അവിടെ ആന്ധ്രയിൽ മഴയിൽ നമ്മൾ പെട്ടുപോയത് കാരണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അതിന് മുന്നേ നമുക്ക് ലോഡായി പോകുന്നതാണ്, മഴ കാരണം ലോഡ് കയറാത്ത കാരണം. അപ്പോൾ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് നമ്മുടെ വണ്ടിയുടെ ബാലൻസ്. അതിൽ നമുക്കൊരു ആയിരത്തഞ്ഞൂറോളം നമുക്ക് എക്സ്ട്രാ, ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ നമുക്ക് എക്സ്ട്രാ ഈ ട്രിപ്പ് നമുക്ക് പണി വന്നിട്ടുണ്ട്. കാരണം ആ ഫാസ്ടാഗ് പോയതും പിന്നെ വണ്ടിയുടെ സർ സൈഡ് ഡോർ ശരിയാക്കിയതും ഒക്കെ ആയിട്ട് പത്തിരണ്ടായിരം നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു ഇരുപത്തിനാല് രൂപ ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രൂപ നമുക്ക് ബാലൻസ് വരേണ്ടതായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ വണ്ടിയുടെ ബാലൻസ് വെച്ചിട്ടുണ്ട് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ അല്ല എഴുപത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോ രൂപ വണ്ടിക്ക് ബാലൻസ് വന്നത്. അപ്പോൾ മൂവായിരത്തി ഏഴ് കിലോമീറ്റർ വണ്ടി ഓടി, മൂവായിരത്തി ഏഴ് കിലോമീറ്റർ വണ്ടി ഓടി. അപ്പോൾ ഈ വണ്ടി ഓടിപ്പോൾ പെർ കിലോമീറ്ററിന് ഏഴ് പോയിൻറ്റ് അഞ്ചാണ് കിട്ടണ വണ്ടിക്ക് ബാലൻസ്. അതായത് ഒരു കിലോമീറ്റർ വണ്ടി ഓടുമ്പോൾ വണ്ടിക്ക് കിട്ടണ കിലോമീറ്റർ പെർ കിലോമീറ്റർ ഏഴ് പോയിൻറ്റ് അഞ്ചാണ് ഈ വണ്ടി. അത് ഇത്ര ലക്ഷം രൂപ മുടക്കി വണ്ടി എടുത്ത വണ്ടിയുടെ ഇത്രയും ആൾ സാധനങ്ങളൊക്കെ തേയ്മ. ഇതൊരു നല്ലൊരു ബാലൻസാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല കേട്ടോ. ഈ ബാലൻസ് ഒരു നല്ല ബാലൻസാണെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം ഇത് നല്ല ബാലൻസ് അല്ല. പക്ഷേ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊന്നും ഇപ്പോൾ ഈ വിജയവാഡ ഈ ഭാഗങ്ങളിലേക്കൊക്കെ പോലെ വിശാഖപട്ടണം ഈ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ, ഇപ്പോൾ വിശാഖപട്ടണത്തേക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്, അവരൊന്ന് ചിന്തിക്കുക. കാരണം പമ്പ ടു കാക്കിനഡ മുപ്പത്തയ്യായിരം രൂപയാണ് എന്നോട് വാടക ആദ്യം പറഞ്ഞത്. മുപ്പത്തി അഞ്ച് രൂപയാണ് ആദ്യം പറഞ്ഞത്. അത് ലാസ്റ്റ് മുപ്പത്താറായി മുപ്പത്തേഴ് അങ്ങനെ ഇങ്ങനെ കയറി കയറിയാണ് അമ്പത്തൊന്ന് വന്നത്. കാരണം എനിക്ക് ആ റൂട്ട് അറിയാവുന്ന കാരണം ചിലവ് അറിയാവുന്ന കാരണമാണ് ഞാൻ ഇത്രയും പിടിച്ചത്. അപ്പോൾ ഈ മുപ്പത്തൊന്ന് രൂപ മുപ്പത്തഞ്ച് രൂപ വാടകയ്ക്ക് പോയിരുന്നെങ്കിൽ നമുക്ക് മുപ്പത്തെട്ട് രൂപ നമുക്ക് ചിലവ് തന്നെ വന്നു. മുപ്പത്തെട്ട് രൂപ ചിലവ് വന്നപ്പോൾ നിങ്ങൾ നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ മാക്സിമം ഞാൻ മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. മാക്സിമം ഞാൻ മൈലേജ് ഉണ്ടാക്കിയിട്ടുണ്ട് വണ്ടിക്ക്. അതേപോലെ തന്നെ ടോള് നമ്മളൊക്കെ അങ്ങോട്ട് പോയി പോകണ്ട മൂവായിരത്തി അറുന്നൂറ് രൂപ ടോൾ വന്നിട്ടുള്ളൂ. കാരണം നമ്മൾ ടോളില്ലാത്ത വഴിക്ക് നമ്മൾ കാക്കിനടയിൽ നിന്ന് അല്ല പക്ഷേ സോറി ഇവിടുന്ന് ഓങ്കോളിൽ നിന്ന് തിരിഞ്ഞ് ടോളില്ലാത്ത വഴിക്ക് നമ്മൾ പോയത്. ആ വഴിക്ക് ടോളുണ്ടെങ്കിലും ടോള് കുറവായിരുന്നു. അപ്പോൾ ഏതാണ്ട് ആന്ധ്രയിൽ തന്നെ നമ്മൾ നാലഞ്ച് ടോള് വെട്ടിച്ച് പോയാണ്. അപ്പോൾ അത് കാരണം ടോൾ അത്രയും കുറഞ്ഞേ. പിന്നെ ഫാസ്ടാഗ് അത് റിപ്പയർ മറ്റേ കംപ്ലൈൻ്റ് ആയി കാരണം വന്നാൽ. അപ്പം നമ്മൾ ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിൽ, അത് ഈ ആസാം അല്ല ശ്ശെ, ആന്ധ്ര ഈ ഭാഗങ്ങളിലേക്ക് പോണ വണ്ടിക്കാർ അങ്ങോട്ട് പോകുമ്പോൾ മാക്സിമം വാടക ഉണ്ടാക്കുന്നത് കണ്ടോ, നിങ്ങൾ കണ്ടോ? അങ്ങോട്ട് പോയപ്പോഴാണ് നമുക്ക് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് നമുക്ക് ബാലൻസ് വന്നത്. അതേ ബാലൻസ് ഇങ്ങോട്ട് വന്ന് ബില്ല് നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ പത്ത് നാനൂറ്റമ്പത്. അങ്ങോട്ട് പോയപ്പോൾ നമ്മുടെ വാടക കണ്ടോ അമ്പത്തി ഒന്നായിരം രൂപ നമ്മുടെ അങ്ങോട്ട് പോയപ്പോൾ നമ്മുടെ വാടക. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ വാടക കുറയുന്നുണ്ട് നാൽപ്പത്തി ആറായി. അങ്ങോട്ട് പോയപ്പോൾ നമുക്കൊരു ആറ് ടണ്ണ് ലോഡ് ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്കത് പത്ത് ടണ്ണ് ലോഡായി. മനസ്സിലായില്ലേ? പത്ത് ടണ്ണ് ലോഡായി. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ലെവൽ റോഡായിരുന്നു. അപ്പോൾ ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോണ വണ്ടിക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം വാടക കുറച്ച് പിടിച്ച് പോയി കഴിഞ്ഞാൽ ഒന്നും കണ്ടില്ല. ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് പോയി എന്ന് വിചാരിച്ചു. അങ്ങോട്ട് ഞാൻ മുപ്പത്തഞ്ച് രൂപയ്ക്ക് പോയിരുന്നെങ്കിൽ എനിക്ക് വണ്ടിയുടെ ഓണർക്ക് മൂവായിരം രൂപ കയ്യിൽ നിന്ന് അങ്ങോട്ട് വെക്കണം. അവിടുത്തെ ലോഡ് ഇറക്കുമ്പോഴത്തേക്കും മൂവായിരം രൂപ കയ്യിൽ വെക്കണം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും പത്തായിരത്തി നാനൂറ്റമ്പത് രൂപ വണ്ടിക്ക് ബാലൻസ് കിട്ടി. ഈ പത്തായിരത്തി നാനൂറ്റമ്പതിൽ നിന്ന് ആ മൂവായിരം വെക്കണം. പിന്നെ ഏഴായിരം രൂപയാണ്. അതായത് ഈ സ്ഥാനത്ത് കണ്ടോ, ഇരുപത്തിരണ്ടായിരത്തിൻ്റെ സ്ഥാനത്ത് മുതലാളിക്ക് കിട്ടണ ഏഴായിരം രൂപ ബാലൻസ്. അപ്പോൾ അങ്ങോട്ട് പോണ വണ്ടിക്കാർ മാക്സിമം വാടക ഉണ്ടാക്കുക. അപ്പോൾ എന്നോട് ഈ ട്രിപ്പ് പോയി വന്ന എൻ്റെ വീഡിയോ കണക്കിടാൻ പറഞ്ഞ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ കമൻറ്റുകൾ ചെയ്തു, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ മാക്സിമം വാടക ആക്കിയിട്ടേ നിങ്ങൾ പോവാവുള്ളൂ. നമ്മൾ വാടക അങ്ങോട്ട് നമ്മൾ വാടക ആക്കാണ്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ, അങ്ങോട്ട് വാടക ആക്കാണ്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും. ഇതിപ്പോൾ ഇത് നമ്മളിപ്പം രാജമന്ത്രിയിൽ നിന്ന് വന്ന കാരണം നമുക്ക് നാൽപ്പത്താറ് കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ വിശാഖപട്ടണത്ത് നിന്ന് വരികയാണെങ്കിൽ ഇത് നാൽപ്പത്തി ഏഴാവുള്ളൂ, മനസ്സിലായോ? വിശാഖപട്ടണത്ത് വരികയാണെങ്കിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടാവുള്ളൂ വിശാഖപട്ടണത്ത് വരികയാണെങ്കിൽ. ഇനിയിപ്പോൾ നമ്മൾ ഇച്ഛാപുരത്ത് നിന്ന് വരണമെങ്കിൽ നാൽപ്പത്തെട്ട് എന്നുള്ളൊരു അമ്പത് രൂപ ആവുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഒറീസയിൽ നിന്ന് വരികയാണെങ്കിൽ അമ്പത് എന്നുള്ളത് നാൽപ്പത്തെട്ടാവും വീണ്ടും. കൽക്കട്ടയിൽ നിന്ന് വരികയാണെങ്കിൽ അമ്പത്തഞ്ചാവുള്ളൂ. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വാടക കുറവാണ്, വണ്ടികൾക്കൊക്കെ വാടക. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലും കിട്ടിയിട്ട് കാര്യമുള്ളൂ. പിന്നെ ഇപ്പോൾ പഴയ വാടകയൊന്നുമില്ല. ഇപ്പോൾ കുറേ നമ്മളെ പോലത്തെ കുറേ ചെറിയ വണ്ടിക്കാർ, ഒന്നും അറിയാത്ത കുറേ വണ്ടിക്കാർ എടുത്തു. അതാന്ന് ഞാൻ പറഞ്ഞില്ല, ഈ മുപ്പ എന്നോട് ഫസ്റ്റ് ഈ ലോഡ് കയറ്റാൻ കാക്കിനഡെന്ന് പറഞ്ഞ ലോഡ് കയറ്റാൻ പറഞ്ഞ മുപ്പത്തഞ്ചായിരം. നമ്മുടെ നമ്മുടെ ഇവിടെ പറഞ്ഞില്ലേ, നമ്മുടെ കോട്ടയത്ത് P R S P R എസിൻ്റെ സുമാരാണ്. ആളോട് ഞാൻ ഈ കണക്ക് ഈ വണ്ടി ഓടുന്നതിന് മുമ്പ് ഈ കണക്കിന് ആളോട് ഞാൻ പറഞ്ഞു കൊടുത്തു. ആൾ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം ഇങ്ങനെ വാടകയാക്കി തന്നെ. എന്നാലും ഞാൻ അമ്പത്തഞ്ച് രൂപയ്ക്ക് ഞാൻ പിടിച്ച് നിന്ന്, അമ്പത്തഞ്ച് രൂപയ്ക്ക് പിടിച്ച് ഞാൻ നിന്ന്. ലാസ്റ്റ് പിന്നെ ശബരിമല സാധനം ആയത് കാരണം ഞാനത് അമ്പത്തൊന്ന് ആയിക്കോട്ടെ പോവാന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ മറ്റേ കണക്ക് കാണണമെന്ന് പറഞ്ഞാണ് ഇട്ടേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുന്നു. നാളെ ഇനി പുതിയ വിശേഷം കാണാം.